You want a revolution? Well, you know.
തീഷ്ണമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ സാർവലൗകിക പശ്ചാത്തലത്തിൽ ഗോതമ്പ് മണികൾ വിളയുന്ന, പഞ്ചനദികൾ പതഞ്ഞൊഴുകുന്ന, ദേശീയ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ രഥചക്രമുരുണ്ട, യൗവനത്തിന്റെ വസന്തം പിറന്ന നാടിനു വേണ്ടി ത്യജിച്ച ഭഗത് സിംഗിന്റെ രക്തസാക്ഷിത്വം കൊണ്ട് തുടുത്ത പഞ്ചാബിലെ ലുധിയാനയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രൂപീകൃതമായി ഇന്ത്യൻ യുവത്വത്തിന്റെ തീഷ്ണമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കരുത്തുറ്റ യുവജന പ്രസ്ഥാനം DYFI. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും ജീവിത ദുരിതങ്ങളുടെയും പേമാരികൾക്കിടയിലും ഇന്ത്യൻ യുവത്വത്തിന്റെ സമരോത്സുകതയുടെ ചൈതന്യധാരയായി മാറിയ കരുത്തുറ്റ യുവജന പ്രസ്ഥാനമാണ് DYFI. ഇന്നലകളിലെ ഇന്ത്യൻ യുവത്വം മരവിച്ച് നിന്നയിടത്തു നിന്നും ഇന്നിന്റെ ഇന്ത്യയെ വാർത്തെടുക്കാൻ ഇൻകുലാബിന്റെ മന്ത്രധ്വനികൾ കൊണ്ട് ഇന്ദ്രപ്രസ്ഥങ്ങളെപ്പോലും വിറപ്പിച്ച് ശുഭ്രപതാകയിൽ ആധുനിക ലോകത്തിന്റെ നക്ഷത്രപ്രാവുകളെ പാറിച്ച യുവജന പ്രസ്ഥാനമാണ് DYFI. രാഷ്ട്രീയ പാർട്ടികളുടെ പോരാട്ടങ്ങൾക്കും തേരോട്ടങ്ങൾക്കും നടുവിൽ യുവത്വത്തിന്റെ മുഖമുദ്ര സത്യമാണെന്ന് ഉദ്ഘോഷിച്ച കാലത്തിന്റെ കർമ്മസാക്ഷി. പച്ചപ്പട്ടണിഞ്ഞ കൃഷിഭൂമികളിലൂടെ പട്ടാളത്തിന്റെ പകിട്ടുമായി ഉയർന്നു നിൽക്കുന്ന പഞ്ചാബിന്റെ ശിരസ്, ഇന്ത്യയെ കൊണ്ട് ഇൻകുലാബ് വിളിപ്പിച്ച ഭഗത് സിംഗിന്റെ രക്തസാക്ഷിത്വം കൊണ്ട് ധന്യമായ നാട്. ഇന്ത്യയുടെ അഭിമാന പ്രതീകമായ ആ മണ്ണിൽ കാലത്തോട് പോർവിളിക്കാൻ പിറവികൊണ്ട യുവജന പ്രസ്ഥാനം DYFI. ചുണകെട്ട മൗനത്തിന്റെ വാത്മീകമുടച്ച് അവകാശബോധത്തിന്റെ ശബ്ദമുയർത്താൻ കരുത്തു പകർന്ന് ഇന്ത്യയിലെ യുവാക്കളെ നേരറിയാനും നേരെ നടക്കാനും പഠിപ്പിച്ച് നാളത്തെ നേതൃത്വത്തെ സൃഷ്ടിച്ച് നാടിന്റെ മാനാഭിമാനം കാക്കുന്ന ഒരേ ഒരു യുവജന പ്രസ്ഥാനമാണ് DYFI. ആഗോളവൽക്കരണം ബഹുഭൂരിപക്ഷം മനുഷ്യരെയും കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ജനതയുടെ സ്വച്ഛന്ത ജീവിതത്തെ സാധ്യമാക്കുന്ന സ്വത്ത് വിസ്താരത്തെ പാടെ സംഹരിക്കുകയെന്ന ദൗത്യമാണ് ഈ ആഗോള കമ്പോളത്തിന്റേത്. ഇവിടെ അതിജീവനത്തിന്റെ പുതിയ പോരാട്ട വഴികൾ നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന തിരിച്ചറിവോടെ ഇന്ത്യയിലെ എക്കാലത്തെയും കരുത്തുറ്റ യുവജന പ്രസ്ഥാനമായി പ്രവർത്തിച്ചു വരികയാണ് DYFI. സ്വാതന്ത്ര്യമെന്നുമാർക്കും സ്വാതന്ത്ര്യം ജന്മസിദ്ധം, പാരിതിൽ തുല്യ സ്വാതന്ത്ര്യാവകാശമേതു നാരിക്കും പുരുഷനുമുണ്ടായിരിക്കട്ടെ എന്ന് പാടിയ പാടുന്ന പടവാളുകൾ സ്വപ്നം കണ്ട സ്വാതന്ത്ര്യമാണ് സാമ്രാജ്യത്വ ശക്തികൾക്ക് മുന്നിൽ മടിയേതുമില്ലാതെ യു പി എ സർക്കാർ അടിയറ വെച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ധീര പോരാട്ടത്തിന്റെ രണാങ്കണങ്ങളിലിറങ്ങിയ കരുത്തുറ്റ യുവജന പ്രസ്ഥാനം കൂടിയാണ് DYFI. സാമ്രാജ്യത്വത്തിന്റെ കുടിലതന്ത്രങ്ങളിൽ ഞെങ്ങിഞ്ഞെരുങ്ങിയ ദേശീയ സ്വാതന്ത്ര്യത്തെ തിരിച്ചെടുക്കാൻ തീത്തുപ്പുന്ന പീരങ്കിക്കുഴലുകൾക്ക് മുന്നിൽ നിർഭയം നെഞ്ചുവിരിച്ച ധീരഭാരതപുത്രന്മാരുടെ സ്മരണകളെവിടെ? പെറ്റമ്മയും പിറന്ന നാടും പ്രാണവായുവേക്കാൾ മഹത്തരമെന്ന് പഠിപ്പിച്ച നാട്ടിൽ അസ്വാതന്ത്ര്യത്തിന്റെ പെരുമ്പറ ഘോഷമുയരുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാനാകില്ല. ഈ ഉത്തരവാദിത്വ ബോധം തന്നെയാണ് ഡിവൈഎഫ്ഐയെ വഴി നടത്തുന്നത്. സ്വന്തം സുഖങ്ങൾക്കുപരി അപരന്റെ സുഖത്തെ സാധ്യമാക്കാൻ ജീവിതം പകരം വെച്ച നവോത്ഥാന നായകർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, ധീരരായ വിപ്ലവകാരികൾ തുടങ്ങിയവരെല്ലാം കെട്ടിപ്പടുത്ത കേരളമാണ് നമ്മുടെ സാംസ്കാരിക ഭൂമിക. മതസൗഹാർദ്ദത്തിന്റെയും മനുഷ്യ നന്മയുടെയും നറുമലരുകൾ പൂത്ത് സൗരഭ്യം പരത്തുന്ന മണ്ണിൽ മതത്തിന്റെയും വർഗീയതയുടെയും ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും പേരിൽ ഒരു ജീവൻ പൊലിയുകയോ ഒരിറ്റ് കണ്ണീര് വീഴുകയോ ചെയ്യരുത്. മനുഷ്യത്വമില്ലാത്ത എല്ലാ നരാധമ ശക്തികൾക്കെതിരെയും ഒറ്റക്കെട്ടായി നാം അണിനിരക്കേണ്ടിയിരിക്കുന്നു എന്ന ആഹ്വാനത്തോടെ യുവചേതനയുടെ സംഘശക്തിയായി ലോക യുവജന പ്രസ്ഥാനത്തിന് മാതൃകയായി നിറഞ്ഞു നിൽക്കുന്ന കരുത്തുറ്റ യുവജന പ്രസ്ഥാനമാണ് DYFI.